നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരിച്ച പത്തനംതിട്ട പുല്ലാട് സ്വദേശിനി രഞ്ജിത ജി നായരെ അധിക്ഷേപിച്ചുകൊണ്ട് ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്റെ ഫേസ്ബുക്ക് കുറിപ്പ്. നെറുകെട്ട ഈ കമന്റ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച ഡെപ്യൂട്ടി തഹസിൽദാരെ റവന്യൂ മന്ത്രി കെ രാജന്റെ നിർദ്ദേശപ്രകാരം സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. അത്യന്തം ഹീനമായ നടപടിയാണ് ഡെപ്യൂട്ടി തഹസിൽദാരുടെ ഭാഗത്തു നിന്ന് സംഭവിച്ചത്. വെള്ളരിക്കുണ്ട് ഡെപ്യൂട്ടി തഹസിൽദാർ പവിത്രനാണ് ഫേസ്ബുക്കിൽ രഞ്ജിതയെക്കുറിച്ച് മോശം കമന്റിട്ടത്. ഒരു ഓട്ടോ ഡ്രൈവറെ പോലെയാണ് പൈലറ്റ് പെരുമാറിയത്. ഡോക്ടർമാർ താമസിക്കുന്ന സ്ഥലത്ത് ഇടിച്ചിറക്കി. കേരളത്തിൽ ഒരു നായർ സ്ത്രീ മരിച്ചു. കേരളത്തിലെ സർക്കാർ ജോലിയിൽ നിന്നും ലീവെടുത്ത ഒരാളുടെ അവസരം കളഞ്ഞ് യു കെയിലേക്ക് പോയതാണ്. ഒന്നും തോന്നുന്നില്ല. എല്ലാവർക്കും ആദരാഞ്ജലികൾ. ഇത്ര നികൃഷ്ടനായ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ, ഇവനെ പോലുള്ളവരാണ് നമ്മുടെ ഡെപ്യൂട്ടി തഹസിൽദാരന്മാരെന്നറിയുമ്പോഴാണ് നമ്മൾ നടുങ്ങിപ്പോകുന്നത്. മുമ്പും ഇയാൾ സമാനമായ അധിക്ഷേപക്കുറിപ്പുകൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. അന്ന് പി പി ദിവ്യയെ അനുകൂലിച്ചുകൊണ്ടൊരിക്കൽ ഇയാൾ സമൂഹ മാധ്യമങ്ങളിൽ ഒരു കുറിപ്പിട്ടു. ദിവ്യയ്ക്ക് ജാമ്യം നിഷേധിച്ച നടപടി തീർത്തും തെറ്റായ നടപടിയാണ്. നവീൻ ബാബു സാർ കൈക്കൂലി വാങ്ങിച്ചു എന്നതിൽ ഒരു കാര്യവും ഇനി അറിയാനില്ല. ഒരു ജില്ലാ നേതാവിന് ഒരു യാത്രയയപ്പ് കൊടുക്കാൻ പാടില്ല എന്നുണ്ടോ? ഇതെന്താ വെള്ളരിക്ക പട്ടണമാണോ? ദിവ്യ ഇനിയും പങ്കെടുക്കും, ആരാണ് ചോദിക്കാൻ? കോടതി ഞങ്ങൾക്ക് പുല്ലാണ്. ദിവ്യ അറസ്റ്റ് ചെയ്യാൻ വരുന്നവരെ കാണിച്ചു തരും. ഇത്ര നികൃഷ്ടനായ ഇയാൾ അന്ന് ഫേസ്ബുക്കിലിട്ട ഈ അധിക്ഷേപ കമന്റിന്റെ പേരിൽ സർക്കാർ നടപടിയെടുത്തില്ല. കാരണം അന്ന് ഇയാൾ സപ്പോർട്ട് ചെയ്തത് പി പി ദിവ്യയെ. ആഗ്രഹങ്ങളൊക്കെ പാതി വഴിയിൽ ബാക്കി വെച്ചാണ് രഞ്ജിത നമ്മോട് വിട പറഞ്ഞു പോയത്. ഈ മാസം പാലുകാച്ചൽ നടത്തി ഓണത്തിന് താമസം തുടങ്ങേണ്ട ഒരു പുതിയ വീട്ടിലേക്ക് എത്തുക രഞ്ജിതയുടെ ജീവനറ്റ ദേഹം. രഞ്ജിതയുടെ മക്കൾ ഇന്ദുചൂടനും ഇതികയുമൊക്കെ പൊട്ടിക്കരയുന്ന കാഴ്ചകൾ കണ്ടു നിൽക്കാൻ ഇന്നലെ മലയാളികൾക്ക് കഴിഞ്ഞിരുന്നില്ല. അമ്മ കയറിയ വിമാനം അപകടത്തിൽപ്പെട്ടു എന്ന വാർത്ത ആ കുഞ്ഞുങ്ങളെ എത്രമാത്രം തളർത്തിയിരിക്കും. ആ രണ്ടുപേരും മുത്തശ്ശിയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുന്നത് ഇന്നലെ നമ്മൾ മാധ്യമങ്ങളിൽ കണ്ടതല്ലേ? എന്നിട്ടും ഇത്ര നികൃഷ്ടതയോടെ ഈ നികൃഷ്ടന്മാർ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റിടുന്നത് നമ്മെ വേദനിപ്പിക്കുന്നു. അഞ്ചു വർഷം മുൻപാണ് രഞ്ജിത മസ്കറ്റിലേക്ക് പോയത്. വൈകാതെ മക്കളെയും ഒപ്പം കൂട്ടിയിരുന്നു. ഒരു വർഷം മുൻപ് കുടുംബ വീടിന് സമീപം ഒരു പുതിയ വീടിന് തറക്കല്ലിട്ടു. യു കെയിൽ ജോലി കിട്ടിയപ്പോൾ മക്കളുമായി നാട്ടിലെത്തി. ഇവരെ പുല്ലാട് ശ്രീ വിവേകാനന്ദ ഹൈസ്കൂളിലും ഇരവിപേരൂർ ഒ ഇ എം സ്കൂളിലും ചേർത്ത് അമ്മ തുളസിക്കുട്ടിക്കൊപ്പം നിർത്തിയാണ് രഞ്ജിത മടങ്ങിയത്. വീട് പണി തീർത്ത് എത്രയും വേഗം അമ്മയ്ക്കും മകൾക്കുമൊപ്പം നിൽക്കാൻ നാളുകളെണ്ണി കാത്തിരിക്കുകയായിരുന്നു പാവം രഞ്ജിത. മൃതദേഹം തിരിച്ചറിയാനുള്ള ഡി എൻ എ പരിശോധനയ്ക്കായി സഹോദരൻ അഹമ്മദാബാദിലേക്ക് പുറപ്പെട്ടു. ഒമാനിൽ നിന്ന് ലണ്ടനിലേക്ക് യാത്ര തിരിക്കുന്നതിന് തൊട്ടു മുൻപ് സഹപ്രവർത്തകർ നൽകിയൊരു മൊമന്റോ. അതിലെ വരികൾ ഇങ്ങനെയാണ്: വേർപെടുന്നൊരു കാറ്റിന് പറയാൻ കാലമരളിയ സൗഹൃദമുണ്ട്. കാത്തുനിൽക്കും കനവിന് പകരാൻ കരുതി വെച്ച ഓർമ്മകളുണ്ട്. തുടികൊട്ടും മനസ്സുകളാലെ അതിരറ്റ പ്രതീക്ഷകൾ പൂക്കാൻ നാളേക്ക് വെളിച്ചം വീശാൻ നന്മകൾ നേരുന്നു. മനസ്സിൽ എത്രമാത്രം പ്രയാസമുണ്ടായാലും ഒരു പുഞ്ചിരിയോടെ അതിനെയൊക്കെ അതിജീവിച്ച രഞ്ജിത പക്ഷെ മരണത്തിന് മുന്നിൽ തോറ്റുപോയി. നാട് ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു രഞ്ജിത. നാടിന്റെ നന്മകളും പച്ചപ്പുകളുമൊക്കെയായിരുന്നു അവളുടെ മനസ്സിൽ. യു കെയിൽ സ്ഥിരതാമസമാക്കുകയായിരുന്നില്ല, മറിച്ച് നാട്ടിലെത്തി ഇവിടെ ഒരു ജീവിതം തുടരാൻ അവൾ ആഗ്രഹിച്ചു. സാധാരണ മലയാളി പെൺകുട്ടികളുടെ വലിയ സ്വപ്നമാണ് യു കെയിലോ അമേരിക്കയിലോ ഒക്കെ ഒരു നേഴ്സിംഗ് ജോലി. ഇവിടെ നേഴ്സിംഗ് കോഴ്സൊക്കെ പഠിച്ച് ഏതു വിധേനയും വിദേശത്തെത്തി കുടുംബത്തെ രക്ഷപ്പെടുത്തുകയാണ് മിക്കവരുടെയും ലക്ഷ്യം. രഞ്ജിതയും അതേ വഴിയിലൂടെ നീങ്ങി. രഞ്ജിതയുടെ മരണവാർത്ത പ്രവാസ ലോകത്തെ മനസ്സുകളെയൊക്കെ പിടിച്ചുലച്ചു. ഒരുപാട് സമൂഹ മാധ്യമ കുറിപ്പുകളും ഷെയറുകളുമൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലുണ്ട്. രഞ്ജിത പാടുന്ന പാട്ടുകൾ തന്നെയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെ വൈറൽ സ്റ്റോറികൾ. ലോകമെങ്ങുമുള്ള പ്രവാസികൾക്ക് ഇതൊരു തീരാവേദനയാണ്. യു കെയിലുള്ള ജീവിതം മികച്ചതാണ് എന്ന വിചാരം പൊതുവെ മലയാളികളെ അങ്ങോട്ടേക്ക് ആകർഷിക്കുന്നു. നേഴ്സിംഗ് കോഴ്സൊക്കെ കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും യു കെയിലേക്ക് എത്തുകയാണ് മിക്ക യുവതികളുടെയും ലക്ഷ്യം. അങ്ങനെ രഞ്ജിതയും യു കെയിലെത്തി ഒരു വർഷം മുൻപ്. എന്നാൽ ഒരു വർഷം പോലും യു കെയിൽ ജീവിക്കാൻ വിധി അവളെ അനുവദിച്ചില്ല. ഇത്തവണ നാട്ടിൽ നിന്നും മടങ്ങുന്നതിന് മുൻപ് മക്കൾക്ക് രഞ്ജിത ഒരു വാക്ക് നൽകിയിരുന്നു, ഓണമാകുമ്പോൾ അമ്മ യു കെ ജോലി ഉപേക്ഷിച്ച് തിരികെ നാട്ടിലെത്തുമെന്ന്. ഇതിന്റെ ഭാഗമാണ് ഇപ്പോൾ നാട്ടിലെത്തി സർക്കാർ ആശുപത്രിയിലെ ജോലി തുടരുന്നതിന്റെ രേഖകളിൽ ഒപ്പുവെക്കാൻ അവൾ തയ്യാറായതും. യു കെയിൽ സൗജന്യ വിദ്യാഭ്യാസമാണ് എന്നൊക്കെയാണ് രഞ്ജിത കരുതിയത്. എന്നാൽ ഇപ്പോൾ പത്തിൽ പഠിക്കുന്ന മകൻ യൂണിവേഴ്സിറ്റി പഠനത്തിലെത്തുമ്പോൾ രഞ്ജിതയ്ക്ക് പി ആർ കടമ്പ കടക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ മകന്റെ വിദ്യാഭ്യാസം വലിയ ഭാരമായി മാറുമെന്ന് അവൾക്കറിയാം. ഒമാനേക്കാൾ ഒരു സുരക്ഷിതയിടമാണ് യു കെ എന്ന വിചാരം അവളെ യു കെയിൽ എത്തിച്ചു. അഹമ്മദാബാദ് വിമാന ദുരന്തം പക്ഷെ അവളുടെ ജീവനെടുത്തു. വേദനയോടെ മലയാളികൾ. News desk Malayalivartha Inside.